Kerala Hotel and Restaurant Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ് പി ബാലകൃഷ്ണൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Kerala Hotel and Restaurant Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ് പി ബാലകൃഷ്ണൻ നായർ അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങൾക്ക് എസ് എൽ സി കഴിഞ്ഞ് ചിലപ്പോൾ ചിലപ്പോൾ പ്ലസ് ടു കഴിയുമ്പോൾ ഇപ്പോൾ എല്ലാ പ്രാവശ്യം ചിലപ്പോൾ എ പ്ലസ് നേടണമെന്നില്ല. എസ് എൽ സിയിൽ എ പ്ലസ് നേടിയ കുട്ടികളുടെ രക്ഷിതാക്കളുടെ എല്ലാ ആഗ്രഹമുണ്ട്, എന്റെ മകൻ അല്ലെങ്കിൽ മകൾ പ്ലസ് ടുവിലും എ പ്ലസ് നേടും. ആ ആഗ്രഹം നിങ്ങൾ വെക്കേണ്ട. ചിലപ്പോൾ പ്ലസ് ടുവിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി നേടാൻ കഴിഞ്ഞു എന്നില്ല. എ പ്ലസ് നേടാൻ പറ്റിയില്ലെങ്കിലും അതല്ല, നിങ്ങളുടെ ആത്മവിശ്വാസം കൈമുതലായിട്ട് നിങ്ങൾക്ക് കൈമുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ടാമത്തെ ഏഹ് പിന്നെ ക്യാഷിന്റെ രണ്ടാമത്തെ അക്ഷരം എ ആണ്. അതിൽ നമുക്ക് ആംബിഷൻ അല്ലെങ്കിൽ അറ്റൻഷൻ എന്ന രണ്ട് കാര്യം പറയാം, നമ്മുടെ ശ്രദ്ധയും അല്ലെങ്കിൽ ആഗ്രഹവും. നമുക്കറിയാം, നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ വിജയിക്കണമെന്നൊക്കെ എന്തെങ്കിലും ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം വേണം.
K H R A president Narayana Poojari അധ്യക്ഷത വഹിച്ചു. കെ എച്ച് ആർ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ സുഗുണൻ, സംസ്ഥാന സെക്രട്ടറി ഷിനോജ് റഹ്മാൻ, മുഹമ്മദ് ഗസാലി, അബ്ദുല്ല താജ്, സുബൈർ പട്ടാമ്പി, കുഞ്ഞിരാമൻ വഴിയോരം, രാജൻ കളക്കര, സത്യൻ ഇരിയണ്ണി, അജേഷ് നുള്ളിപ്പാടി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര സ്വാഗതവും ജില്ലാ ട്രഷറർ രഘുവീർ പൈ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.